എന്തെല്ലാം കഷ്ടം വന്നാലും ഏതെല്ലാം നഷ്ടം വന്നാലും ആരെല്ലാം പഴിച്ചെന്നാലും ഞാൻ ഭയപ്പെട്ടു പോകയില്ല. ക്രിസ്തുവിൽ വസിക്കും എനിക്ക് എപ്പോഴും സന്തോഷമേ.
ഫിലിപ്പ്യർ നാല് നാല്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിനെന്ന് ഞാൻ പിന്നെയും പറയുന്നു. ഒരു സാധാരണ മനുഷ്യന്റെ സന്തോഷം പലപ്പോഴും തന്റെ സമ്പാദ്യങ്ങളിലോ വിജയങ്ങളിലോ ഒക്കെ ആയിരിക്കും. എന്നാൽ ഫിലിപ്പിയിലെ വിശ്വാസികളോട് സന്തോഷിക്കാൻ പൗലോസ് അപ്പോസ്തലൻ പറയുന്നതിന് കാരണങ്ങൾ മറ്റു ചിലതാണ്. ഒന്ന്, പ്രാർത്ഥനയും അപേക്ഷയും സ്വീകരിക്കുന്ന ജീവനുള്ള ദൈവം അവർക്കുണ്ട്. രണ്ട്, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം അവർക്കുണ്ടെന്ന് മാത്രമല്ല, സമാധാനത്തിന്റെ ദൈവം അവരോട് കൂടെ ഇരിക്കുകയും ചെയ്യുന്നു. മൂന്ന്, അവരുടെ ബുദ്ധിമുട്ടൊക്കെയും പൂർണ്ണമായി തീർക്കും എന്ന വാഗ്ദത്വവും അവർക്കുണ്ട്. പ്രിയമുള്ളവരെ, ദൈവമക്കളെന്ന നിലയിൽ ഇതെല്ലാം ആസ്വദിക്കുന്ന നമുക്കും കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ കഴിയേണ്ടതല്ലേ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, സന്തോഷവും സമാധാനവുമുള്ളവരായി ജീവിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹക്കരുതലിൽ നിലനിൽക്കുവാൻ കൃപ ചെയ്യണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.